ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. പഴഞ്ചൊല്ലുകളും അവയുടെ ആശയങ്ങളും ക്ലാസ് പെട്ടെന്ന് ലഭിക്കാനായിട്ട് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്പർ വൺ, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു. അതിൻ്റെ ആശയം ഒന്നുദ്ദേശിച്ചത് മറ്റൊന്നിനായി. നമ്പർ ടു, ഗോത്രമറിഞ്ഞു പെണ്ണും പാത്രമെറിഞ്ഞു ഭിക്ഷയും. അതിൻ്റെ ആശയം കന്യദാനവും ഭിക്ഷയും നൽകുന്നത് തക്ക യോഗ്യതയുള്ളവർക്കായിരിക്കണം. നമ്പർ ത്രീ, കൊല്ലക്കുടിയിൽ തൂശി വിൽക്കുക. അതിൻ്റെ ആശയം ഔചിത്യമില്ലാത്ത പ്രവൃത്തി. നമ്പർ ഫോർ, ഇറക്കമുണ്ടെങ്കിൽ ഏറ്റവുമുണ്ട്. അതിൻ്റെ ആശയം ചീത്ത സമയം കഴിഞ്ഞ് നല്ലതും വരും. നമ്പർ ഫൈവ്, ആനയ്ക്കും അടിപിഴയ്ക്കും. അതിൻ്റെ ആശയം വലിയവനും അബദ്ധം പറ്റും. നമ്പർ സിക്സ്, ഇരുമ്പടിക്കുന്നിടത്ത് ഈച്ചയ്ക്കെന്തു സ്ഥാനം? അതിൻ്റെ ആശയം സ്ഥാനമില്ലാത്തിടത്ത് കടക്കരുത്. നമ്പർ സെവൻ, ആയിരം കവിത പഠിച്ചവൻ അരക്കവിയാകും. അതിൻ്റെ ആശയം കവിത പഠിച്ചവന് കവിയാകാൻ കഴിയുകയില്ല. നമ്പർ എയ്റ്റ്, ഇരിപ്പിടം കെട്ടിയേ പടിപ്പുര കെട്ടാവൂ. അതിൻ്റെ ആശയം അത്യാവശ്യം ജോലി ആദ്യം ചെയ്യണം. നമ്പർ നയൻ, ആരാൻ്റെ വയ്യാവേലി വാര്യൻ്റെ പുരമുകളിൽ. അതിൻ്റെ ആശയം ഒരാളുടെ കുറ്റത്തിന് ശിക്ഷ വേറൊരാൾക്ക്. നമ്പർ ടെൻ, ഇട്ടിയമ്മ ചാടിയാൽ കൊട്ടിയമ്പലത്തോളം. അതിൻ്റെ ആശയം പെണ്ണുങ്ങളുടെ മിടുക്ക് വീട്ടിനകത്ത് മാത്രം. ഇട്ടിയമ്മ ചാടിയാൽ കൊട്ടിയമ്പലത്തോളം, പെണ്ണുങ്ങളുടെ മിടുക്ക് വീട്ടിനകത്ത് മാത്രം. നമ്പർ ഇലവൻ, ഇല മുള്ളിൽ വീണാലും മുള്ള് ഇലയിൽ വീണാലും ഇലയ്ക്ക് തന്നെ കേട്. അതിൻ്റെ ആശയം എളിയവർക്ക് തന്നെയാണ് എപ്പോഴും ആപത്ത് വരിക. ഇല മുള്ളിൽ വീണാലും മുള്ള് ഇലയിൽ വീണാലും ഇലയ്ക്ക് തന്നെ കേട്. അതിൻ്റെ ആശയം എളിയവർക്ക് തന്നെയാണ് എപ്പോഴും ആപത്ത് വരിക. ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പഴഞ്ചൊല്ലുകളുടെ മറ്റു രണ്ട് ക്ലാസ്സുകൾ എൻ്റെ സ്ക്രീനിൽ നൽകാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ക്ലാസ് കാണാവുന്നതാണ്. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.